Miracle ഫാമിലിയിലോട്ട് സ്വാഗതം. ഞാനിവിടെ റേഷൻകടയിലെ പച്ചരി വെച്ച് നമുക്കെങ്ങനെയാണ് നല്ല സോഫ്റ്റായ ഇഡ്ഡലിയും പേപ്പർ കനത്തിലുള്ള ദോശയും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ. കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് ഇഡ്ഡലിന്ന്. പഞ്ഞി പോലെയാണ് ഇരിക്കണേ കണ്ടോ. അതുപോലെ തന്നെ നല്ല പേപ്പർ കനത്തിൽ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും കണ്ടോ. ബബിൾസൊക്കെ വരണം കണ്ടോ. നമ്മുടെ ഈ മാവ് നമുക്ക് നന്നായിട്ട് വീർത്ത് വരുമ്പോൾ തന്നെ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഗ്ലാസ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തേക്കണത് ഈ ഗ്ലാസ്സാണ് കേട്ടോ. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരിയാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ ഇപ്പോൾ എടുത്ത ഗ്ലാസ്സിൽ നിങ്ങൾ ഏത് ഗ്ലാസ്സാണ് എടുക്കണേ ആ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. കൂടെ 2 പിഞ്ച് ഉലുവ ഇതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. ഓരോ സ്ഥലങ്ങളിലെയും പച്ചരിക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു 4ഓ 5ഓ പ്രാവശ്യം നമുക്കത് വാഷ് ചെയ്യാം. വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് വരണ പോലെ കണ്ടോ, നന്നായിട്ട് വെള്ളം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു 4ഓ 5ഓ മണിക്കൂർ മാറ്റി വയ്ക്കാം. ഇവിടെ 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. പച്ചരിയൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉഴുന്ന് നോക്കാം നമുക്ക്. ഉഴുന്ന് കണ്ടോ, നന്നായിട്ട് കുതിർന്ന് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർക്കുന്നത് ചോറാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചോറ് കാണും. ഒരു പിടി ചോറ് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വൃത്തിയുള്ള കൈ ഉപയോഗിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 10 മിനിറ്റുണ്ടെങ്കിലും നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു മിക്സിങ്ങിലാണ് നാളെ നല്ല പഞ്ഞി പോലത്തെയും സോഫ്റ്റായിട്ടൊക്കെ ഇഡ്ഡലി ഉണ്ടാവാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. കൂടെ ഞാൻ തലേദിവസം തന്നെ ഉപ്പൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യണത്. കല്ലുപ്പ് പൊടിച്ച് പൊടിപ്പാക്കിയതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് നമ്മളത് തരികളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നല്ല മിക്സിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് മാറ്റി വെക്കുകയാണ് കേട്ടോ. തലേദിവസം വൈകുന്നേരമാണ് നമ്മളിത് അരച്ച് വെക്കുന്നത്. നമ്മളിത് മാറ്റി വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മളത് എഴുന്നേറ്റ് നോക്കുകയാണ് കേട്ടോ. എത്രത്തോളം നമ്മുടെ മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ.
കണ്ടോ, നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാലത്ത് എഴുന്നേറ്റ് വരുമ്പോൾ കണ്ടോ, കാൽ ഭാഗം ഉണ്ടായിരുന്നുള്ളൂ ഇതിൽ മാവ്. ദേ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗമായിട്ട് നിൽക്കുന്നത് കണ്ടോ. സ്പൂൺ വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ട് മാവ് എന്നുള്ളത് കണ്ടോ. ഇനി ഇതൊരു 3 മിനിറ്റോ 2 മിനിറ്റോ മാത്രം ഇനി ഇത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ലാതെ ഇതിരുന്ന് ഈ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തലേദിവസം തന്നെ ഇതിൽ ഉപ്പും എല്ലാം ചേർത്തിട്ടുള്ള കാരണം ഇനി അതിൽ കുറേ നേരമുള്ള മിക്സിംഗ് ഒന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഉപ്പിടുമ്പോഴാണ് നമ്മൾ നന്നായിട്ട് അത് മാവ് താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതിലേക്ക് നമ്മൾ എണ്ണയോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും നമ്മൾ തടവി കൊടുക്കണം. എന്നാലാണ് അത് നന്നായിട്ട് വിട്ട് വരാനായിട്ട് നമ്മളെ സഹായിക്കുള്ളൂ. ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. അതാണ് അതിൽ തരികൾ കൂടുതലായിട്ട് കാണുന്നത്. നന്നായിട്ട് എല്ലാ സൈഡിലോട്ടൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഇഡ്ഡലി തട്ട് ചൂടാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി വിട്ട് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയുടെ ഈ തട്ട് ചൂടാക്കാൻ വെക്കുകയാണ്. അതിന് ശേഷമാണ് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. കണ്ടോ, ചൂടായി വന്നിട്ടുണ്ട്. നല്ല ആയിട്ട് അത് ഉരുകിയതായിട്ടാണ്. ഇനി അതിലോട്ട് നമുക്ക് മാവ് ഒഴിക്കാം കേട്ടോ. ഞാൻ ചെറിയ ചെറിയ ഇഡ്ഡലിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കുഞ്ഞു മക്കളായതുകൊണ്ട് അവർക്ക് ചെറിയ ഇഡ്ഡലികളാണ് ഇഷ്ടം. അപ്പോൾ അവർ എണ്ണം കൂടുതൽ കഴിക്കും ചെറിയ ചെറിയ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ. ഞാൻ മാവൊക്കെ ഒഴിച്ച് ഇത് ആവിക്ക് വെക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വേവും. മാക്സിമം ഒരു 3 മിനിറ്റ് മതി നമുക്ക് ഈ ഇഡ്ഡലി വേവാനായിട്ട്. ഒത്തിരി നേരമായിട്ട് ഇഡ്ഡലി വേവിക്കൊന്നും വേണ്ട. കണ്ടോ, നന്നായിട്ട് ആവി വന്നപ്പോൾ നോക്കിയപ്പോൾ നന്നായിട്ട് വലിയ ഇഡ്ഡലി ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ വീർത്തിരിക്കാത്തത്. കണ്ടോ, നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി. ഇത് ചൂടോടെ എടുത്ത കാരണമാണ് കേട്ടോ ഈ അരിഭാഗമൊക്കെ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ രണ്ടോ മൂന്നോ എണ്ണം അവർ ചോദിച്ച് മേടിച്ച് കഴിക്കും. ഇനി നമുക്ക് പേപ്പർ കനത്തിലുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കണ്ടോ, നമുക്ക് ദോശമാവ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കാണാൻ പറ്റും ബബിൾസൊക്കെ വരുന്നത്. അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് നല്ല നെയ്യ്
ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് തിരിച്ചിട്ടിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ല സോഫ്റ്റും നല്ല പേപ്പർ കനത്തിലുള്ള ദോശയും നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.